മൂത്താൻതറ ശ്രീ വരസിദ്ധി മഹാഗണപതി ശ്രീ മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള സൗജന്യ അരി വിതരണം പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ സാമൂഹ്യ സേവന പരിപാടികൾ നടപ്പാക്കുന്ന ശ്രീ ബാബു യശോരാം അവറുകളാണ് ഇന്ന് നമ്മുടെ ഈ സിദ്ധിവിനായക ക്ഷേത്രത്തിൻ്റെ ഈ അങ്കണത്തിൽ വെച്ച് ഈ പുണ്യമാസത്തിൽ അദ്ദേഹം ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ വിതരണം നടത്താൻ പോകുന്നത്. നമുക്കറിയാം, അന്നദാനം എന്ന് പറയുന്നത് ദാനങ്ങളിൽ ഏറ്റവും മഹാദാനം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ വസിക്കുന്ന ആളുകൾക്ക് അന്നം എത്തിക്കുന്ന നമ്മുടെ ബാബുരാ നമ്മുടെ യശോരാം ബാബൂട്ടന് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യം ഉണ്ടാവട്ടെ എന്നും അദ്ദേഹത്തിന് സർവേശ്വരൻ ദീർഘായുസ് നൽകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട്.
പ്രസ്തുത പരിപാടിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യു ടി വി പാലക്കാട് ക്യാമറമാനുമായ അംബരീഷ് റാമിനെ ഉപഹാരം നൽകി ആദരിച്ചു. പരിപാടിയിൽ യശോറാം ബാബു അധ്യക്ഷത വഹിച്ചു.
നാലാമത്തെ വർഷമാണ് ഈ അരി വിതരണം. സൗജന്യമായിട്ട് അരി വിതരണം മാത്രമല്ല, അന്നദാനം, ഉത്സവക്കഞ്ഞി, അങ്ങനെ വിവിധ തരത്തിലുള്ള സേവനങ്ങളെല്ലാം ഈ വരസിദ്ധി ക്ഷേത്രത്തിൻ്റെ മുഖേന ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഈ വർഷം മുതൽ രണ്ട് മൂന്ന് വാർഡിലേക്കും കൂടെ വ്യാപിക്കാനാണ് വരസിദ്ധിയുടെ രക്ഷാധികാരിയായി എനിക്ക് പറയാനുള്ളത്. അടുത്തതായിട്ട് ഇനി അടുത്ത ഈ ഒരു അന്നദാനം നമ്മുടെ യാക്കര ഭാഗത്തിലേക്കാണ് പോണത്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ കർക്കിടക മാസം കഴിയുന്നതിനുള്ളിൽ ഒരു പക്ഷേ തിരുനെല്ലയിലുണ്ടാവും, അല്ലെങ്കിൽ ഓണം ഫസ്റ്റ് തിരുനെല്ലയിലുണ്ടാവും. പിന്നെ നമ്മുടെ ന്യൂ കേരള തിയേറ്ററിൻ്റെ അവിടുത്തെ പേച്ചിയമ്മ സ്ട്രീറ്റ്, അവിടെയും ഓണത്തിന് ഇതുപോലൊരു അന്നദാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എല്ലാ അമരക്കാരൻ ഞാൻ തന്നെ ആയിരിക്കും.
നമുക്ക് സമാജത്തിൽ സേവനം ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. പക്ഷേ അത് ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നവർ വളരെ കുറവാണ്. അപ്പോൾ അദ്ദേഹം സ്വയം പറഞ്ഞു, ഞാനൊരു സേവന മുഖമായിട്ട് മാറണം. അപ്പോൾ സമാജം അദ്ദേഹത്തെ മാറ്റട്ടെ.
ശിവദാസ് മാരാർ, ശിവപ്രകാശ്, രാജൻ ശിവകുമാർ, നാഗരാജൻ, സായുജ് ലക്ഷ്മണൻ, ശ്രീനിമാഷ്, സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു.